الحمد لله، الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا جل وعلا. نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാമയനായ അർഹമുറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഓർത്തുകൊണ്ട് ജീവിതത്തിലെ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ജീവിതം നന്മകൾ കൊണ്ട് സമ്പന്നമാക്കുകയും ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളിൽ നിന്നും തികഞ്ഞ ജാഗ്രതയോടുകൂടെ മാറി നിൽക്കണമെന്നും ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും അവനിഷ്ടപ്പെടുന്ന വിജയികളായ ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫിന്റെ 28-ാമത് സൂക്തം, ആ സൂക്തത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യ. നീ നിന്റെ നഫ്സിനെ ഒതുക്കി ക്ഷമാപൂർവം നിർത്തുക. മഅല്ലദീന, ഒരു വിഭാഗത്തിന്റെ കൂടെ. ആ ഒരു വിഭാഗത്തിന്റെ പ്രത്യേകത എന്താ? യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ്യ, പ്രഭാതത്തിലും വൈകുന്നേരങ്ങളിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. എന്താണ് അവരുടെ ലക്ഷ്യം? യുരീദൂന വജ്ഹ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, റഹ്മാനായ റബ്ബിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് കാലത്തും വൈകുന്നേരവും ഒക്കെ അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങനെ ആത്മാർത്ഥതയുള്ള മുവഹ്ഹിദുകളായിട്ടുള്ള പൂർണ്ണമായ ഏകദൈവ വിശ്വാസികളായിട്ടുള്ള അങ്ങനെയുള്ള ജനവിഭാഗങ്ങളോടൊപ്പം നീ നിലയുറപ്പിക്കുക. നിന്റെ നഫ്സിനെ അടക്കി ഒതുക്കി ക്ഷമാപൂർവം അവരോടൊപ്പം നിൽക്കുക. നമ്മൾ പറയാറില്ലേ ചേർത്ത് പിടിക്കുക എന്ന്. ധാരാളമായി സമീപ കാലഘട്ടങ്ങളിലെ പറയുന്ന ഒരു വാക്കാണ് ചേർത്ത് പിടിക്കുക എന്ന്. അതാണ് വസ്ബിർ നഫ്സക്, നിന്റെ നഫ്സിനെ നീ ഒതുക്കി നിർത്തുക. ആരോടൊപ്പം ചേർത്ത് പിടിക്കണം? മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ, റബ്ബിനെ, തന്റെ നാഥനെ, അവനെ ഭയപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അവനോട് കാലത്തും വൈകുന്നേരവും ഒക്കെ ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള അള്ളാഹുവിന്റെ വഹദാനിയത്ത്, അള്ളാഹുവിന്റെ ഏകത്വം വെള്ളം ചേർക്കാതെ അംഗീകരിച്ചിട്ടുള്ള ആളുകൾ, അവരോടൊപ്പം നീ അവരെ ചേർത്ത് പിടിക്കുക, അവരോടൊപ്പം നീ നിലകൊള്ളുക. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വലാ തഉദ ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തദ് ദുനിയാ. നിന്റെ ദൃഷ്ടികളെ അവരിൽ നിന്ന് തെറ്റിച്ച് കളയരുത്, മാറ്റിപ്പോകരുത് എന്നാണ്. നിന്റെ ദൃഷ്ടികളെ, നിന്റെ കണ്ണുകളെ, നിന്റെ കാഴ്ചകളെ അവരിൽ നിന്ന് മാറ്റിപ്പോകരുത്. തുരീദു സീനത്തൽ ഹയാത്തദ് ദുനിയാ, ഐഹിക ജീവിതത്തിന്റെ മോടി ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ദുനിയാവിന്റെ ഈ ഭൗതിക ലോകത്തിന്റെ മനോഹാരിത കണ്ടുകൊണ്ട് അത് ലക്ഷ്യമാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ജനങ്ങളിൽ നിന്ന് നിന്റെ കണ്ണുകളെ നീ മാറ്റിക്കളയരുത് എന്ന് പറഞ്ഞാൽ വെറും കണ്ണുകൾ മാത്രമല്ല, നിന്റെ ചിന്തയും മനസ്സും, നിന്റെ മനസ്സിന്റെ ഒരു സ്നേഹത്തിന്റെ ആർദ്രതയുടെ കരുണയുടെ ആ ഒരു മൂല്യമുണ്ടല്ലോ, അതവരിൽ നിന്ന് നീ മാറ്റിക്കളയരുത്. അതാണ് വലാ തഉദ ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ എന്ന് പറഞ്ഞ ആ പദപ്രയോഗം അറിയിക്കുന്നത്. എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. നമ്മുടെ സ്മരണയെ സംബന്ധിച്ച്, അഥവാ ആകാശഭൂമികളുടെ സൃഷ്ടാവായ റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചുള്ള ഓർമ്മ, അതാണ് ദിക്റുല്ലാഹ്. അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ആ ഒരു ദിക്റിനെ സംബന്ധിച്ച് അള്ളാഹുവിനോടുള്ള സ്മരണ, സൂക്ഷ്മത, അതിനെ സംബന്ധിച്ച് അവരുടെ ഹൃദയം, അവരുടെ മനസ്സ് അശ്രദ്ധയിലായിട്ടുണ്ട്. എന്നിട്ടോ വത്തബ ഹവാഹു, ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആളുകളെ വലാ തുതിഅ, നീ അനുസരിച്ചു പോകരുത്, അവരെ നീ അനുസരിക്കാൻ പാടില്ല. എന്നിട്ടോ വകാന അംറുഹു ഫുറുത്വാ, അങ്ങനെയുള്ള അള്ളാഹുവിനെ സ്മരിക്കാൻ, അള്ളാഹുവിനെ ഓർക്കാൻ സമയം കണ്ടെത്താത്ത മനസ്സ് അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള, അശ്രദ്ധയിലായിട്ടുള്ള ആളുകൾ, ഇച്ഛകളെ പിൻപറ്റി തോന്നിവാസങ്ങളുടെ പുറകെ പോകുന്ന ആളുകൾ, അവരുടെ കാര്യം വകാന അംറുഹു ഫുറുത്വാ. ഫുറുത്വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ തിബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൂടുതലുള്ള അർത്ഥം അംറുഹു ളിയാഅ എന്നാണ്, അവന്റെ കാര്യം നഷ്ടമാണ് എന്നാണ്. ഇങ്ങനെ ഇച്ഛകളെ പിൻപറ്റുന്ന, തോന്നിവാസങ്ങളുടെ പുറകെ പോകുന്ന, അള്ളാഹുവിനെ സ്മരിക്കാൻ സമയം കണ്ടെത്താത്ത ആളുകൾ, അവന്റെ കാര്യം കഷ്ടമാണ്, നഷ്ടമാണ്, പരാജയമാണ്. അവരെ നീ അനുസരിക്കരുത്. ഇതാണ് ആയത്തിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. ഈ ആയത്തിന്റെ ആദ്യ ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചോ പ്രിയമുള്ളവരെ. ഓരോ പ്രഭാതങ്ങളും പൊട്ടിവിടരുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അതുപോലെ സൂര്യൻ അസ്തമിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ മുമ്പായിട്ട് ഒരു ഘട്ടത്തിലും അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജീവിതം നയിക്കുന്ന എങ്ങനെയുള്ള ആളുകളാണവർ? യുരീദൂന വജ്ഹ, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ ദുആ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് നിർത്തണം എന്നാണ് ഇന്ന് നമ്മൾ ജീവിച്ച് കൊണ്ടിരിക്കുന്ന സാമൂഹിക സാഹചര്യത്തിന്റെ ഒരു പ്രത്യേകത. എന്താ പ്രിയമുള്ളവരെ? ഒറ്റപ്പെടലിന്റെ ലോകമാണ് എന്നാ പറയുന്നത്. പല ആളുകളും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, പല മേഖലകളിൽ നിന്നും ഒറ്റപ്പെടലുകളുടെ സാഹചര്യങ്ങളാണ് പല ആളുകൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരു വീട്ടില് പ്രായം ചെന്ന, ചർമ്മം ചുക്കിച്ചുളിഞ്ഞ ആളുകൾ അവര് അവഗണിക്കപ്പെടുന്നു. അവർക്ക് ഒരുപക്ഷെ ഭക്ഷണം നീക്കി വെച്ചു കൊടുക്കും, മരുന്ന് കൊടുത്തേക്കാം. പക്ഷേ അവര് കിടക്കുന്ന കിടപ്പുമുറിയിൽ ഒറ്റക്ക് കിടന്നുറങ്ങേണ്ടുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെയുണ്ട് പല വീടുകളിലും. ഭാര്യ മറ്റൊരു റൂമിലായിരിക്കാം. അപ്പോ ഒരുപാട് രൂപത്തിലും ഭാവത്തിലുമുള്ള അവഗണനകൾ. ഇത് മാത്രമല്ല, ഈ അടുത്തൊരു വാർത്ത വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? മാതാവും പിതാവും ഒരു വിദേശ രാജ്യത്തേക്ക് ടൂറ് പോകുകയാണ്. 10 വയസ്സായൊരു കുട്ടി കൂടെയുണ്ട്. എയർപോർട്ടിൽ ചെന്നപ്പോൾ യാത്രക്കുള്ള രേഖകൾ ശരിയാക്കുന്നതിന് വേണ്ടി നോക്കിയപ്പോൾ പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. മാതാവും പിതാവും അറച്ചു നിന്നില്ല. എയർപോർട്ടിൽ ആ കുട്ടിയെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ ടൂറിനായി പ്ലെയിൻ കയറി യാത്ര പോയി എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ലോകമാണ്. ലോകത്തിന്റെ കുഴപ്പമല്ല, മനുഷ്യരുടെ മനസ്സുകളുടെ കുഴപ്പമാണ് എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ രോഗങ്ങളുടെയും വേദനകളുടെയും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. പ്രായം ചെന്നവർ മാത്രമല്ല, അധികം പ്രായമാകാത്ത ആളുകൾ പോലും മാറാ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് വേദനകൾ കടിച്ചിറക്കുന്ന സംഭവങ്ങൾ. ചില്ലറ രോഗങ്ങളല്ല പ്രിയമുള്ളവരെ, ഭയാനകമായിട്ടുള്ള ക്യാൻസർ, കിഡ്നി, അതുപോലെ ഒരു ഭാഗം തളർന്നു കിടക്കുന്ന എന്തെല്ലാം. ഇനി രോഗങ്ങൾ മാത്രമല്ല, സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ജോലികളിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടവർ, ജോലി അവസാനിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആളുകൾ, പ്രവാസ ലോകത്ത് നിന്ന് പിന്നെ ജോലി അതിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട് നാട്ടിലേക്ക് കയറ്റിവിടപ്പെട്ടവർ, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോന്ന ആളുകൾ. അങ്ങനെ നമ്മുടെ സമൂഹത്തില് വിവിധ രൂപത്തിലുള്ള ആളുകളുണ്ട്. കച്ചവടക്കാർ, ബിസിനസ്സുകാർ, അവർ ബിസിനസ് തകർന്ന് നഷ്ടം സംഭവിച്ച് പൂട്ടിപ്പോകേണ്ടുന്ന ആളുകൾ, 15ഉം 20ഉം ലക്ഷമൊക്കെ ചെലവഴിച്ചുകൊണ്ട് ബിസിനസ് ഓപ്പൺ ചെയ്തിട്ട് മാസങ്ങൾ കഴിയുമ്പോഴേക്കും അത് തകർന്നു പോയി. അങ്ങനെ മനസ്സ് വേദനിച്ച് ഒറ്റപ്പെടല് അനുഭവിച്ച് അതിൻ്റെ മാനസികമായിട്ടുള്ള വേദനകള്, കണ്ണീരുകള് അനുഭവിക്കുന്ന സഹോദരങ്ങൾ. ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. വൈവാഹിക രംഗത്ത് നിന്നുള്ള ദുഷിച്ച പെരുമാറ്റം കൊണ്ടോ മറ്റോ അങ്ങനെ ഒറ്റപ്പെടുന്ന ആളുകൾ. അപ്പോ ഏത് രംഗമായിരുന്നാലും പ്രിയമുള്ളവരെ, അവർക്ക് ഈമാനുണ്ടോ? അതായത് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പ്രഭാതത്തിലും വൈകുന്നേരവും അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അവരല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണോ? അവരെ ഈമാനുള്ള ഞാനും നിങ്ങളും അവരെ ചേർത്ത് പിടിക്കണം. അതാണ് അള്ളാഹു തആല ഈ ആയത്തിൽ ആഹ്വാനം ചെയ്യുന്നത്. എന്തെല്ലാം ചരിത്ര സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് സഹോദരങ്ങളെ. അൻസ്വാരികളായിട്ടുള്ള ആളുകൾ അവർ മുഹാജിറുകളെ സ്വീകരിച്ച സംഭവം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹശ്റിന്റെ 9-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസ്വാസ. അവർ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകി, അവർക്ക് വേണ്ടി അകമഴിഞ്ഞ് വിശാലമായ ഹൃദയത്തോടുകൂടെ, ഹൃദയവിശാലത, മനസ്സിന് യാതൊരു കുടുസതയും അനുഭവിക്കാതെ ഭൂമി, വീട്, സമ്പത്ത് എല്ലാം നൽകാനുള്ള ഒരു സന്മനസ്, അതായത് ചേർത്ത് പിടിച്ചു എന്നാണ്. അൻസ്വാരികൾ മുഹാജിറുകളെ ചേർത്ത് പിടിച്ചു. ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ലാ തന്റെ തഫ്സീറുൽ ഖുർആനിൽ അളീമിൽ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. ആ സംഭവത്തിൽ പറയുന്നത്, പ്രവാചകന്റെ അടുക്കൽ ഒരു മനുഷ്യൻ കടന്നു വന്നു. ആ മനുഷ്യന് വിശപ്പടക്കാൻ വല്ലതും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെ അകത്തെ ഭക്ഷണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങള് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അങ്ങനെ അള്ളാന്റെ റസൂൽ ചോദിച്ചു, അലാ റജുലുൻ യുളീഫു ഹാദാ, ഈ വ്യക്തിക്ക് ആതിഥ്യം നൽകാൻ ആരുണ്ട് തയ്യാറായിട്ടുള്ളത് എന്നാണ് പ്രവാചകന്റെ ചോദ്യം. ഫഖാമ റജുലുൻ മിനൽ അൻസ്വാർ, അൻസ്വാരികളിൽപ്പെട്ട ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്നു. യുഖാലു ലഹു അബൂ ത്വൽഹ, അദ്ദേഹത്തിന് അബൂ ത്വൽഹ എന്ന് പേര് വിളിക്കപ്പെടും. മഹാനായ പ്രഗത്ഭനായ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു തആല അൻഹു, അൻസ്വാരിയാണ് അദ്ദേഹം. മുഹാജിറിനെ ചേർത്തു പിടിക്കാൻ പ്രവാചകന്റെ ചോദ്യം കേട്ട മാത്രയിൽ എഴുന്നേറ്റ് നിന്ന് ഞാൻ തയ്യാർ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നോക്കണം, അവര് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള അവരുടെ സന്നദ്ധത. എന്നിട്ട് അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. രാത്രിയാണ് സമയം. ഭാര്യയോട് പറയുകയാണ്, കാര്യമായിട്ടൊന്നുമില്ല, അധികമൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്താൻ. അതൊക്കെ വെറും കഥയല്ല പ്രിയമുള്ളവരെ. തഫ്സീർ ഇബ്നു കസീറിൽ കാണാം. അതിൽ പറയുകയാണ്, ഫൻത്വലക ബിഹി ഇലാ റഹലി, തന്റെ ഭവനത്തിലേക്ക് അദ്ദേഹവുമായി കടന്നു ചെന്നു. ഫഖാല ലിംറഅതി, അദ്ദേഹം തന്റെ പത്നിയോട് പറഞ്ഞു, അക്രിമി ലൈഫ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അതിഥിയെ നീ ആദരിക്കണം കേട്ടോ, പത്നിയോട് പറയുകയാണ്. അങ്ങനെ നവ്വിമി സുബിയ, കുട്ടികളൊക്കെ ഒന്ന് ഉറക്കിക്കിടത്തുക. വഅത്ഫിൽ മിസ്ബാഹ്, ദീപങ്ങൾ വെളിച്ചങ്ങള് അത് കെടുത്തിക്കളയുക. എന്നിട്ടോ ആ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ എന്നിട്ട് നമുക്കൊക്കെ അവരോടൊപ്പം ഇരുന്ന്, അതിഥിയോടൊപ്പം ഇരുന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. എന്നിട്ട് ഇത് അദ്ദേഹം പറയാൻ, തന്റെ പത്നിയോട് പറയാൻ, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. ഫഫഅലത്, ആ സ്ത്രീ അങ്ങനെ ചെയ്തു. ഫനസലത്, അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. ഏതായത്ത്? സൂറത്തുൽ ഹശർ എന്ന് പറയുന്ന അധ്യായത്തിലെ 9-ാമത്തെ ആ വചനം, വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസ്വാസ. എന്താ അതിന്റെ അർത്ഥം? സ്വന്തം ആവശ്യമുണ്ടായിട്ടും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തു എന്നാണ്, കൊടുക്കുന്നു എന്നുള്ളതാണ്. നോക്കണം, അതാണ് അവരുടെ ഒരു ചരിത്രം. നമ്മുടെ മുൻഗാമികൾ, സ്വഹാബിവര്യന്മാർ, അൻസ്വാരികൾ അതാണ് പഠിപ്പിച്ചത്. അപ്പൊ നമ്മുടെ സമൂഹത്തില് ആരോടും വിഷമങ്ങൾ പറയാൻ കൂട്ടാക്കാതെ ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക ഞെരുക്കുണ്ട്, ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലതരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷേ ആളുകളോട് പറയാൻ മടി. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ചേർത്ത് നിർത്തണം. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നത്, പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി, അള്ളാഹുവിനെ ഓർക്കാൻ സമയമില്ലാത്ത, അതുപോലെ ഇച്ഛകളെ പിൻപറ്റുന്ന, തൻ്റെ കാര്യം നഷ്ടത്തിലാക്കിയിട്ടുള്ള ആളുകളെ അനുസരിക്കരുത് എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ കല്യാണങ്ങള്, അടിപൊളി കല്യാണങ്ങൾ, ഗംഭീര സദ്യകൾ, ധാരാളം വിഭവങ്ങൾ, ഒരുപാട് പണം പൊടിച്ചു കളയുന്നു. വിവാഹങ്ങൾ, അതുപോലെ തന്നെ വീടുകൾ, വാഹനങ്ങൾ, ഇതൊക്കെ 5 സ്റ്റാർ മോഡലുകളാണ്. അതൊക്കെ നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പണം, നമ്മുടെ ആരോഗ്യം, അതൊക്കെ ഏതുവരെ ഉണ്ടാകുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇതുപോലെയുള്ള ആളുകളെ ചേർത്ത് നിർത്താനുള്ള വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം അതാണ് നമ്മൾ ചെവികൊള്ളേണ്ടത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പറയുന്നത് വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ളുഹും ഔലിയാഉ ബഅ്ദ്. അതായത് സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അന്യോന്യം വലിയകളാണ്, മിത്രങ്ങളാണ്. അത് 5-ാം അധ്യായം സൂറത്തുൽ മാഇദ 55 പറയുന്നുണ്ട്. ഇന്നമാ വലിയുകുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമുനസ് സലാ വയുതൂന സകാത വഹും റാകിഊൻ. ആ ആയത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്, നിങ്ങളുടെ മിത്രം എന്ന് പറയുന്നത് അള്ളാഹുവാണ്, അവന്റെ റസൂലാണ്, സത്യവിശ്വാസികളാണ്, നമസ്കരിക്കുന്ന, സകാത്ത് കൊടുക്കുന്ന, അള്ളാഹുവിനോട് വിനയം കാണിക്കുന്ന, താഴ്മ കാണിക്കുന്ന വിശ്വാസികളാണ്. അതിന്റെ അവതരണ പശ്ചാത്തലം വളരെ ചുരുങ്ങിയ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആ ആയത്തിന്റെ ആ തത്വം, അതിന്റെ പൊരുൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിലേക്ക് ജൂത സമൂഹത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം കലിമ ചൊല്ലിയപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളുമൊക്കെ അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു, സത്യം ചെയ്തു പറഞ്ഞു, ശപഥം ചെയ്തു പറഞ്ഞു, നീ മതം മാറിയല്ലോ, നീ ഞങ്ങളുടെ മതം ഉപേക്ഷിച്ചുവല്ലോ, അതുകൊണ്ട് നിന്നോട് മിണ്ടാൻ ഞങ്ങൾ തയ്യാറല്ല, ഒന്നിച്ചിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതൊക്കെ തന്നെയും ഗ്രന്ഥങ്ങളിൽ തഫ്സീറുകളിൽ വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അവര് പറയുകയാണ്. ആരാ പറയുന്നത്? ബനൂ നളീറുകാർ, ബനൂ ഖുറൈളക്കാർ. അവര് പറയാ, വഅഖ്സമു അല്ലാ യുജാലിസൂന, അവര് സത്യം ചെയ്ത് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കൂല. വലാ മുജാലസത അസ്ഹാബിക്, അവർ പറയാ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇരിക്കുകയില്ല മിണ്ടുകയില്ല എന്നൊക്കെ സത്യം ചെയ്തു പറഞ്ഞപ്പോ അദ്ദേഹത്തിന് മനസ്സ് നൊന്തു, മനസ്സ് വേദനിച്ചു. പ്രവാചകനോട് വന്ന് പറയുകയാണ്, പ്രവാചകരെ, അവര് ഞങ്ങളുടെ കൂടെ ഇരിക്കാനും മിണ്ടാനൊന്നും തയ്യാറല്ല, ബന്ധങ്ങൾ പരിഗണിക്കുന്നില്ല, ഞങ്ങൾ മുസ്ലിമായതിന്റെ പേരിൽ. അപ്പോ റസൂലുള്ള പറയാണ്, എന്താ റസൂലുള്ള പറയുന്നത്? നീ വിഷമിക്കണ്ട. അങ്ങനെ ആയത്തിറങ്ങ ഫനസലത്ത് ഹാദിഹിൽ ആയ, അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഏതായത്ത്? 5-ാം അധ്യായം 55-ാം സൂക്തം. നിങ്ങളുടെ മിത്രം എന്ന് പറഞ്ഞാൽ ജൂതന്മാരല്ല, ഇങ്ങനെ ഒരാളുടെ ഇഷ്ടമുള്ള മതം മാറിയതിന്റെ പേരിൽ ബന്ധം വിച്ഛേദിക്കുന്ന തീവ്ര സ്വഭാവമുള്ള അന്യമതസ്ഥരല്ല, മറിച്ച് നല്ല മനസ്സുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മിത്രങ്ങൾ എന്ന് പറയുന്നത്, ആത്മമിത്രങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവാണ്, അവന്റെ റസൂലാണ്, സകാത്ത് നിർവഹിക്കുന്ന, നമസ്കാരം നിർവഹിക്കുന്ന സത്യവിശ്വാസികളുമാണ് എന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു സാഹോദര്യം, സഹോദരങ്ങളെ ആ ഒരു ചേർത്ത് നിർത്തൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് പ്രാധാന്യമുള്ള ഒരു വിഷയവുമാണ് അത് എന്ന് അറിയുക. അതോടൊപ്പം തന്നെ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യം ഈ സന്ദർഭത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? ഇവരെ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ ചില എല്ലാവർക്കും സാമ്പത്തിക സഹായമല്ല, ചില ആളുകൾക്ക് നല്ല വാക്കുകളായിരിക്കാം, ചില ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഗൈഡ് അത് കൊടുത്താൽ മതി. അപ്പൊ ആ രൂപത്തിൽ ആവശ്യമുള്ള ഒരു ബന്ധങ്ങളെ നമ്മൾ എടുക്കണം. അതോടൊപ്പം തന്നെ പ്രാർത്ഥന, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ, റബ്ബുൽ ഇസ്സത്തിനോട് പ്രാർത്ഥിക്കുക, റബ്ബേ അവൻ്റെ വിഷമങ്ങൾ നീ പരിഹരിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. സഹീഹ് മുസ്ലിമിലെ 2733-ാമത്തെ ഒരു വചനം, ആ വചനം എന്ന് പറയുന്നത് ഉമ്മു ദർദാ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന വചനമാണ്. ആ വചനത്തിന്റെ പ്രത്യേകത എന്താ? അവരുടെ അടുക്കലേക്ക് അബുദർദാഇനെയും ഉമ്മുദർദാഇനെയും സ്നേഹിക്കുന്ന പ്രവാചകന്റെ അനുചരന്മാരിൽപ്പെട്ട ഒരാൾ കടന്നു ചെന്നു. അപ്പോ അവർ സംസാരമധ്യേ ചോദിക്കാണ്, നീ ഈ വർഷം ഹജ്ജിന് പോകുന്നുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഫദ്ഉല്ലാഹ ബിഖൈർ, നന്മക്ക് വേണ്ടി ആ മഹത്തായ സന്ദർഭത്തിൽ ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് ആ വനിത ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന യഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, ദഅവത്തുൽ മർഇൽ മുസ്ലിമി, ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രാർത്ഥന, ലി അഖീഹി ബിളഹ്രിൽ ഗൈബ്, അവന്റെ അസാന്നിധ്യത്തിലുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, മുസ്തജാബത്തുൻ, അതിന് ജവാബ് നൽകപ്പെടും. അതിന് പ്രത്യേകം മലക്കുകള് ആമീൻ പറയാനായിട്ട് ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ മലക്കുകൾ ആമീൻ പറയുക മാത്രമല്ല, വലക ബിമിസ്ലിൻ, നിനക്കും അതുപോലെ നന്മയുണ്ടാകട്ടെ എന്ന് മലക്ക് പ്രാർത്ഥിക്കുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി MSMന്റെ ഒരു എഡ്യൂക്കെയർ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട, പഠിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എന്നാൽ മിടുക്കന്മാരായിട്ടുള്ള ആ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് സാമ്പത്തിക സഹായം നൽകിയാൽ ഒരുപക്ഷെ അവർ പഠിച്ച് വളർന്ന് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ വലിയ നന്മകൾ അവരിൽ നിന്നുണ്ടായേക്കാം. അതുകൊണ്ട് അവരൊരു സംഭാവന ഇന്ന് സ്വീകരിക്കുന്നുണ്ട്. അതിലേക്ക് സാധിക്കുന്നത്ര സംഭാവനകൾ ചെയ്ത് നമ്മുടെ വിദ്യാർത്ഥി വിഭാഗത്തെ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം റഹ്മാനായ റബ്ബ് അവൻ്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും റഹ്മാനായ നാഥ നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പരിഹരിച്ച് ആരോഗ്യവും ദീർഘായുസ്സുമൊക്കെ പ്രദാനം ചെയ്യണമേ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ വന്ദ്യരായ മാതാപിതാക്കൾ, ഞങ്ങളുടെ ആദർശ ബന്ധുക്കൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്തിന് വേണ്ടി ജീവിച്ച് അതുപോലെ അതിനു വേണ്ടി അധ്വാനിച്ച് ജീവിതം ചെലവഴിച്ചിട്ടുള്ള പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അള്ളാഹുവേ അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ നാഥാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിആബാഇനാ വലിഉമ്മഹാതിനാ വലിഅസ്വാജിനാ വലിഇഖ്വാനിനാ വലിഅഖവാതിനാ വജമീഇൽ മുസ്ലിമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ തഹ്ഹിർ ഖുലൂബനാ മിനൽ കുഫ്രി വൻ നിഫാഖി വർ റിയാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ اغفر ലനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. അല്ലാഹുമ്മ റബ്ബി റഹം വാലിദീനാ കമാ റബ്ബൗനാ സിഗാറാ.
റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.